Bigg Boss season സെവനിൽ നമ്മൾ പ്രൊമോയിൽ കണ്ട ലക്ഷ്മി, വൈൽഡ് കാർഡ് ലക്ഷ്മിയും ആര്യനും തമ്മിലുള്ള വൻ ഫൈറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി അത് ബാത്റൂം ടീമായ ലക്ഷ്മി ആര്യൻ്റെ സാധനങ്ങൾ ക്ലീൻ ചെയ്യാൻ കുറേ പ്രാവശ്യം പറഞ്ഞു, ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി. പക്ഷെ അവർ ചെയ്തില്ല. ആര്യനും ജിസേലും നനഞ്ഞ തുണികളും സാധനങ്ങളൊക്കെ അടുത്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ലക്ഷ്മി എടുത്ത് താഴെ ഇട്ടു. അത് ആക്ച്വലി നിലത്ത് ബാത്റൂമിൽ നിലത്തിടാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അതിന് ആര്യൻ ലക്ഷ്മിയുടെ ബെഡും സാധനങ്ങളും ഒക്കെ വലിച്ചെറിയുന്നത് നമ്മൾ കണ്ടു. സോ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈൽഡ് കാർഡ്സ് ഒക്കെ ഒരു സൈഡിൽ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഒരു സൈഡിലായിട്ടാണുള്ളത്. സോ അതേപോലെ തന്നെ എല്ലാവരും കൂടി ലക്ഷ്മിയുടെയും ജിഷിൻ്റെയും തലയിലേക്ക് കയറാൻ വരുന്നുണ്ട്. ലക്ഷ്മി ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഞാൻ തെറ്റല്ല ചെയ്തത്, തെറ്റാണെങ്കിൽ മാത്രമേ ഞാൻ സോറി പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റേൺ ആയിട്ട് നിൽക്കുകയാണ്. സോ ഇതിപ്പം കംപ്ലീറ്റ് ഇപ്പം മൊത്തത്തിൽ ഹൗസ് അഗെയിൻസ്റ്റ് ഈ ഫൈവ് വൈൽഡ് കാർഡ്സ് എന്നായി മാറിയിട്ടുണ്ട്. ആക്ച്വലി അവരുടെ പ്ലാനിങ്ങും അങ്ങനെ തന്നെയാണ്. ഭയങ്കരമായിട്ട് നമുക്ക് ഒന്നിച്ച് നിന്ന് അടിയുണ്ടാക്കണം, എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് വൈൽഡ് കാർഡ്സ് നിൽക്കുന്നത്. അപ്പോൾ ഇനി കളികളൊക്കെ എങ്ങനത്തെ എങ്ങനെയൊക്കെ പോകുന്നുള്ളത് നമുക്ക് നോക്കി അറിയണം. ഇന്ന് രാവിലെ തന്നെ വൈൽഡ് കാർഡ്സൊക്കെ ആയിട്ട് ഒരടി ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് ഇപ്പം അടുത്തടി. ഇനിയിപ്പം വീണ്ടും അടികൾ നടക്കുന്നു, നമുക്ക് നോക്കാം. സോ യാ, ഇപ്പം നമ്മളുടെ വൈൽഡ് കാർഡ്സിൻ്റെ കൂടെ തന്നെ പുതിയ വേറൊരു ടീം കൂടി ഫോം ആവുന്നുണ്ട്, നെവിൻ ആൻഡ് അനു. ഇവർ ഇത്ര കാലം ഭയങ്കര എഗെയിൻസ്റ്റും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും. നെവിൻ തന്നെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അനു ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, അവളാണ് ഏറ്റവും വലിയ പോയ്സൺ, അവളെയാണ് പുറത്താക്കേണ്ടതെന്നൊക്കെ ഒരുപാട് പ്രാവശ്യം നെവിൻ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇപ്പോൾ അനുവും നെവിനും ഭയങ്കര കോംബോ ആയിട്ട് ഒരുമിച്ചിരിക്കുന്നു, സംസാരിക്കുന്നു, ഭയങ്കര ഒന്നിച്ച് പല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് തന്നെ ഭയങ്കര ഫണ്ണിയായി തോന്നിയത് നമ്മുടെ അനുവിടെ ടോയ് പ്ലാച്ചി, പ്ലാച്ചീനെ വെച്ച് നെവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അനു വേറെ ആർക്കും തൊടാൻ കൊടുക്കാത്ത സാധനമാണല്ലോ. അപ്പം നെവിൻ്റെ കയ്യിൽ കൊടുക്കുന്നു, അവർ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, ഒന്നിച്ചിരുന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും നെവിൻ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആസ് എ ക്യാപ്റ്റൻ ഒന്നിലും ഇടപെടാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അക്ബർ പോയിട്ട് നെവിനൊക്കെ പറയുന്നുണ്ട്, മതി കൊഞ്ചിയത്, പോയി ഇടപെടുക പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ നെവിൻ അതിലൊന്നും ഇടപെടുന്നില്ല. ഇപ്പം എല്ലാവരും നെവിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.